ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയും പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷങ്ങളിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം, യോഹന്നാൻ ആറാം അധ്യായം എന്നൊക്കെ പറയുന്നത് പോലെ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനഞ്ചാം അധ്യായം വളരെ പ്രത്യേകതയുള്ളൊരു അധ്യായമാണ്. കാണാതെ പോയ കാര്യങ്ങൾ, ഈ കരുണയുടെ സുവിശേഷം എന്നാണ് ലൂക്കായുടെ സുവിശേഷം അറിയപ്പെടുന്നത്. ഇവിടെ കരുണ കരകവിഞ്ഞൊഴുകുന്നതിനെ സംബന്ധിക്കുന്ന ഉപമകളെ ചേർത്ത് വെച്ച സുവിശേഷ ഭാഗം എന്നാണ് പതിനഞ്ചാം അധ്യായത്തെ നമ്മൾ വിളിക്കാനായിട്ട്. പതിനഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം കാണാതെ പോയ ആടിൻ്റെ ഉപമയാണ്. രണ്ടാമത്തെ ഭാഗം കാണാതെ പോയ നാണയത്തിൻ്റെ ഉപമയാണ്. മൂന്നാമത്തെ ഭാഗം കാണാതെ പോയ മകൻ്റെ ഉപമയാണ്, ധൂർത്തുപുത്രൻ്റെ ഉപമ. ഈ ധൂർത്തുപുത്രനെ കുറിച്ചുള്ള ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈ സുവിശേഷ ഭാഗം വളരെ സമ്പന്നമായ, ഈ സന്ദേശങ്ങളാൽ സമ്പന്നമായൊരു സുവിശേഷ ഭാഗം വേണം നമ്മൾ ഈ ഉപമയെ വിളിക്കാനായിട്ട്. ലൂക്ക മാത്രമേ ഈ ഈ കഥ എഴുതുന്നുള്ളൂ. ഈശോ പറഞ്ഞ ഈ മനോഹരമായ സുവിശേഷ ഭാഗം, ഉപമ ലൂക്ക മാത്രം കുറിച്ച് വച്ചിരിക്കുന്നതാണ്. ഇത് വായിച്ചു വരുമ്പോൾ ഇതിനകത്തെ ഓരോ വരികളിലും വാക്കുകളിലുമൊക്കെ ഒളി ഒളിഞ്ഞിരിക്കുന്ന അർത്ഥതലങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ ഞാൻ ആദ്യം ആദ്യമൊക്കെ എനിക്കിങ്ങനെ കൺഫ്യൂസ് ആയി കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇതിങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽപ്പെടുന്നൊരു വചനഭാഗമാണെന്നാണ്. കാര്യം യോഹന്നാൻ അത്രയും അത്രയും റിച്ചായിട്ടുള്ള അർത്ഥതലങ്ങൾ ഒളിപ്പിച്ച് വെച്ച് സുവിശേഷം എഴുതിയിരിക്കുന്ന ഒരാൾ. അപ്പം അതുപോലെ സുവിശേഷം എഴുതിയിരിക്കുന്നൊരു ഭാഗം, ഒരു ഒരുപക്ഷെ ആ ഒരു ഭാഗം ഇങ്ങനെ ലൂക്ക എഴുതി പോകുമ്പം കരുണയുടെ സുവിശേഷമായതുകൊണ്ട് തന്നെ, കരുണയെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ വാക്കിലും ഇങ്ങനെ കരുണ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ഒരു ത്രൂ ഔട്ട്, ഒരു ആദ്യ അവസാന വരികൾ തൊട്ട് തൊട്ടുകൊണ്ട് ഈ മൊത്തം ഭാഗത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ അങ്ങനെ കടക്കാനാണെങ്കിൽ ഒരു വലിയ ഒരു നീണ്ട ഒരു ദിവസത്തെ ക്ലാസ്സിനുള്ളൊരു സംഭവം നമുക്കിതിനകത്ത് എടുക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അത്രയ്ക്ക് സമ്പന്നമായൊരു സം ഓരോ ആ മൂന്ന് വ്യക്തികളെ നമുക്ക് പഠിക്കാൻ പറ്റും. സ്നേഹത്തിൽ ധൂർത്തനായ പിതാവ്, ധൂർത്ത് കഴിഞ്ഞ് തിരിച്ചെത്തുന്ന മകൻ, എന്നാൽ വ്യക്തതയില്ലാതെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന മൂത്ത മകൻ. ഇങ്ങനെ നമുക്ക് പിന്നെ അവരുടെ ഓരോരുത്തരുടെ ഇടപെടലുകൾ, അവർ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ, നമ്മളിവിടെ ഇങ്ങനെ ധൂർത്തുപുത്രൻ തിരിച്ചു വരുമ്പോൾ ഉപയോഗിക്കുന്ന മേലങ്കി, ചെരുപ്പ്, മോതിരം തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെ ഇതിൻ്റെയൊക്കെ റെഫറൻസുകൾ നമുക്ക് വളരെ വിശദമായൊരു പഠനം സാധ്യമാകുന്നൊരു സുവിശേഷ ഭാഗം. നമുക്കൊരൊറ്റ കാര്യം ഇതിനകത്ത് പറയുകയാണ്. ഈ സുവിശേഷ ഭാഗത്തിലെ ഇതിലെല്ലാം ഉപരിയായിട്ട് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ഭാഗം ഭാഗം ഇങ്ങനെയാണ്. ഈ വിശന്ന് വലഞ്ഞ് ഇങ്ങനെ ആ പന്നിക്കൂട്ടിലൊക്കെ ആയിരിക്കുന്ന ഈ മകൻ വിശപ്പകറ്റാനായിട്ട് പന്നികൾ തിന്നുന്ന തവിട് കൊണ്ടെങ്കിലും വിശപ്പകറ്റാനായിട്ടുള്ളൊരു ആഗ്രഹമൊക്കെ അവൻ പ്രകടിപ്പിക്കുന്നു. പക്ഷേ അതുപോലും അവന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുള്ളൊരു കടുത്ത ദുരവസ്ഥയിലായിരിക്കുന്ന ഈ മകൻ അവിടെ ആയിരുന്നു കൊണ്ട് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എത്രയോ കൂലിക്കാർ സുഭിക്ഷമായി ഭക്ഷിക്കുന്നുണ്ടെന്നൊക്കെ ഓർത്തിട്ട് താൻ വിശപ്പ് കൊണ്ട് ഇവിടെ നശിക്കുകയാണെന്നുള്ള തിരിച്ചറിവിലായിരുന്നുകൊണ്ട്, സത്യത്തിൽ ഇതിങ്ങനെ ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള വിശപ്പല്ല, സ്നേഹത്തിൻ്റെ വിശപ്പാണ്. ഈ അത്രയും കരുണാസമ്പന്നനും സ്നേഹനിധിയുമൊക്കെ ആയിട്ടുള്ള പിതാവിൻ്റെ വീട്ടിലെ ജോലിക്കാർ പോലും ആ സ്നേഹം ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ ഇത്തിരി സ്നേഹം കിട്ടാതെ വിശന്ന് വലയുന്നു എന്നുള്ള ഒരു ഭാഗം നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അയാളിങ്ങനെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. പോയി കഴിഞ്ഞ് പിതാവിനോട് പറയാനുള്ളൊരു ഡയലോഗ് സെറ്റ് ചെയ്യുന്നുണ്ട്. പറയുന്നതിനാണ്, ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായി നിൻ്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു, നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല, എന്നെ നിൻ്റെ കൂലിക്കാരിൽ ഒരുവനായി നീ എടുക്കണമേ, സ്വീകരിക്കണമേ, ഒരുവനാക്കണമെന്ന് പറഞ്ഞ് ഇതാണ് ഇയാളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സെൻറ്റൻസ്. ആ ഒരു മനസ്താപ പ്രകരണം അല്ലെങ്കിൽ പാപം ഏറ്റുപറച്ചിൽ, കുമ്പസാരം എന്നൊക്കെ പറയുന്നതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വരിയാണിത്. പക്ഷേ അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്ത് ചെന്നു. ഇരുപതാമത്തെ വാക്യം, പത്ത് പതിനെട്ടാം വാക്യമാണ് നമ്മൾ പറഞ്ഞത്. ഇരുപതാം വാക്യത്തിൽ പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. മനസ്സലിഞ്ഞോടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡയലോഗ് പറയുകയാണ്, പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു, നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. ഇവിടം വരെ പറഞ്ഞു കഴിഞ്ഞ് അവിടെ നിർത്തുകയാണ്. സത്യത്തിൽ ഇനി ഒരു വരി കൂടിയുണ്ട്, വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, എന്നെ നിൻ്റെ കൂലിക്കാരനിലൊരുവനാക്കണമേ എന്നൊരു വരി കൂടിയുണ്ട്. അത് സത്യത്തിൽ പിതാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അയാൾ പറയുന്നില്ല. മനഃപൂർവ്വം പറയാതിരുന്നതാണെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ഞാൻ ഈ ഇതൊന്ന് വിഷ്വലൈസ്, മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം ഇതാണ്. നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ രംഗം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നൊരു രംഗമാണ് അത്. നമ്മളിങ്ങനെ പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പോകുമ്പോൾ ഇനി പറയുന്ന വാക്യം താങ്ങാനായിട്ട് പിതാവിന് കേൾപ്പില്ല. സ്നേഹനിധിയായ പിതാവിന് എൻ്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല, അതൊക്കെ അവിടം വരെ പറഞ്ഞു കഴിയുമ്പോൾ അയാൾ ആ മനസ്താപം, അയാളുടെ മനസ്താപം അയാൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ആ മനസ്താപ പ്രകടനം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അയാളതിൻ്റെ കുറ്റം ഏറ്റു പറഞ്ഞു കഴിഞ്ഞു. അയാളുടെ കുമ്പസാരം കഴിഞ്ഞു. അയാളിനി അടുത്ത വരി പറയാൻ പോകുന്നത് അതിൻ്റെ ഒരു ഡെപ്താണ്, അതിൻ്റെ ആഴമാണ്. അയാൾ പറയാൻ പോവുകയാണ്, എന്നെ നിൻ്റെ കൂലിക്കാരനിലൊരുവനാക്കണമേ. പിതാവ് അവൻ്റെ വാ പൊത്തി പിടിച്ചിട്ടുണ്ടാവണം. ഞാനങ്ങനെ ചിന്തിക്കുന്നത്, പിതാവ് അവൻ്റെ വാ പൊത്തിപ്പിടിച്ച്, കാര്യം പിതാവിനറിയാം ഇനി ഇവൻ പറയാൻ പോകുന്നത്, ഇവൻ്റെ സ്വഭാവമൊക്കെ പിതാവിനറിയാം. എൻ്റെ മകനാണല്ലോ, ഇളയ മകനാണ്, അത്ര സ്നേഹമുണ്ട്. ഈ മകൻ ഇനി പറയാൻ പോകുന്ന വരിയുടെ ഭാരം തിരിച്ചറിയുന്ന അല്ലെങ്കിൽ ഗ്രഹിച്ചെടുത്ത പിതാവ് അവൻ്റെ വാ പൊത്തിപ്പിടിച്ചിട്ടുണ്ടാവണം. അതാണ് ആ അടുത്ത വരി അവിടെ ഇല്ല.
നിന്റെ കൂലിക്കാരിൽ ഒരുവനാക്കണമേ എന്ന് പറയുന്ന വരി യഥാർത്ഥത്തിൽ ആ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലില്ല. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായി നിന്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു, നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. പിതാവാകട്ടെ അവൻ്റെ ദാസന്മാരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം മേലങ്കി കൊണ്ടുവരിക, അവനെ ധരിപ്പിക്കുക, അവൻ്റെ കയ്യിൽ ഇവൻ്റെ കയ്യിൽ മോതിരം ധരി പാദങ്ങളിൽ ചെരുപ്പും അണിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടുത്തൊരു ഭാഗത്തിലേക്ക് പോയി. ആ സീൻ അവസാനിച്ചു, അടുത്തൊരു ഭാഗത്തോട്ട് കയറിയ. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ നമ്മളിങ്ങനെ പാപമൊക്കെ ഏറ്റുപറയാനായിട്ട് മനസ്സാകുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ വളരെ മനോഹരമായിട്ട് സങ്കീർത്തനൻ്റെ വാക്യങ്ങൾ പറയുകയാണെങ്കിൽ, നുറുങ്ങിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. മനസ്സറിഞ്ഞ് മനസ്തപിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അത് ദൈവം ഏറ്റവും വലിയ ബലിയായി സ്വീകരിക്കുന്നു. നമ്മൾ ഈ തപസ്സിൽ സംഭവിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് നുറുങ്ങിയ മനസ്സ് എന്ന് പറയുന്നത്. കർത്താവിന് സ്വീകാര്യമായ ബലിയായി നമ്മൾ മാറണമെങ്കിൽ നമുക്ക് നുറുങ്ങിയ മനസ്സുണ്ടാവണം. അപ്പോൾ കർത്താവ് അത് ഏറ്റെടുക്കുകയാണ്. അവൻ്റെ വാ പൊത്തിപ്പിടിച്ചിട്ട്, ഇനി നീ പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്നെ, നിൻ്റെ നിൻ്റെ മനസ്താപം, നിനക്കെന്നോടുള്ള സ്നേഹം, നിനക്ക് തോന്നുന്ന പാപഭാരം, നിൻ്റെ നിൻ്റെ ഒരു പശ്ചാത്താപം, അത് ഞാൻ തിരിച്ചറിഞ്ഞു, ഇത്രയും മതി, നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുക. നീ ഒരു പടി ദൈവത്തിനരികിലേക്ക് വെക്കുമ്പോൾ ദൈവം നിൻ്റെ അരികിലേക്കും ഒരു പടി വെക്കുന്നു. ജൂത റബ്ബിമാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ നിൻ്റെ പാദങ്ങളേക്കാൾ എത്രയോ പതിന്മടങ്ങ് വലിപ്പമുള്ളതാണ് അവൻ്റെ പാദങ്ങൾ. നീ ഒരടി അവൻ്റെ അരികിലേക്ക് വെക്കുമ്പോൾ അവൻ നിൻ്റെ അരികിലേക്ക് ഒരടി വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിൻ്റെ അരികിലേക്ക് അവൻ പത്ത് മടങ്ങ് അല്ലെങ്കിൽ പത്തടികൾ അധികം വെച്ച് ചേർന്ന് നിന്ന് കഴിഞ്ഞു എന്നാണ് യഹൂദ റബ്ബിമാർ പറയുന്നത്. നീ ഒരു ഒരു സ്റ്റെപ്പ് മുമ്പോട്ടെടുക്കുക, അവൻ പത്ത് സ്റ്റെപ്പ് മുൻപോട്ടെടുത്ത് നിന്നെ ചേർത്ത് പിടിക്കും എന്ന് പറയുന്ന കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ മുമ്പിൽ പാപബോധത്തോടെ മനസ്തപിച്ച് പാപങ്ങളേറ്റു പറഞ്ഞ് ആ വീണ്ടും ആ ദൈവ ദൈവസ്നേഹത്തിലോട് ചേർന്ന് നിൽക്കുവാനുള്ള ദിവസങ്ങളാണ് ഈ തപസ്സെന്ന ബോധ്യം നൽകുന്ന ഈ വരി നമുക്ക് സ്വീകരിക്കാം. ആ വരി ജീവിതത്തിൽ അനുവർത്തമാക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ധൂർത്തുപുത്രൻ്റെ വാ പൊത്തിപ്പിടിച്ച ദൈവം പിതാവ് നമ്മുടെ വാ പൊത്തിപ്പിടിച്ചിട്ട് പറയും, ഇനി പറയണ്ട, എനിക്ക് മനസ്സിലായി, നീ എന്നോട് ചേർന്ന് നിൽക്ക്. പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഈ ദിവസങ്ങളെ അർത്ഥപൂർണ്ണം അനുഷ്ഠിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.